കടമ്മനിട്ട രാമകൃഷ്ണനോളം ഭാഷയുടെ രീതിയിൽ നോക്കിയാൽ കാലുഷ്യം നിറഞ്ഞതല്ല. എല്ലാ ബിംബ കൽപ്പനകളെയും കീഴ്മേൽ മറിച്ചുകൊണ്ട്, ഭാഷയോട് കലഹിച്ചുകൊണ്ട് സ്വന്തം അന്തരംഗത്ത് നടക്കുന്ന ആളിക്കത്തലുകൾ അതേപോലെ രംഗപ്രവേശം ചെയ്യുന്ന രീതി നമുക്കൊരു സ്ഥലത്തും കാണില്ല. എല്ലാ കവികളും സ്വീകരിച്ചു പോരുന്ന സൗമ്യത്തിൻ്റെ ഒരു ഭാഷ, എല്ലാ ആളിക്കത്തലുകൾക്കും ശമനം കണ്ടതിൻ്റെ ഒരു രീതി ആ കവിതയിൽ വരും. പതിവായി സ്വീകരിച്ചു പോരുന്ന ബിംബങ്ങളെയും കൽപ്പനകളെയും ആശ്രയിച്ചു കൊണ്ട് മാത്രമേ അവർ പുതിയ സന്ദേശം പുറപ്പെടുവിക്കുള്ളൂ. അങ്ങനെയല്ല കടമ്മനിട്ടയിൽ കാണുന്നത് എന്നുള്ളതിന് ഒരു ഉദാഹരണം പറയും. സന്ധ്യയെപ്പറ്റി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഏതാണ്ട് എല്ലാ കവിതകളിലും മനോഹരമായ ഒരു കാഴ്ചയാണ്. അതായത് ഒരു കലാകാരനും മറികടക്കാനാവാത്ത രീതിയിൽ പ്രകൃതി അതിൻ്റെ ചിത്രം വരയ്ക്കുന്നത്, അസ്തമയത്തിൻ്റെ ചിത്രം എല്ലാവരിലും ശാന്തതയുണ്ടാക്കുന്നതും എല്ലാവരുടെ സർഗഭാവനയ്ക്കും ആഴം പകരുന്നതും ആയിട്ടുള്ളൊരു ചിത്രീകരണമായിരിക്കും. എന്നാൽ അറ്റ തലയ്ക്ക് നേരെ ഇഴയുന്ന ജഡം പോലെ അസ്തമിക്കുന്ന സൂര്യൻ എന്ന് കടമ്മനിട്ട മാത്രമേ പറഞ്ഞു. സന്ധ്യയെക്കുറിച്ച് അദ്ദേഹം വേറെ ഒരു കവിതയിലും വിവരണം നൽകുന്നില്ല. അതുപോലെ ആകാശത്ത് അച്ഛൻ ചത്തുകിടപ്പത് കണ്ട് നടുങ്ങി, മലയോരത്തമ്മയിരുന്ന് ദഹിപ്പത് കണ്ട് കലങ്ങി, നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. അതുപോലെ എവിടെ പോയ എൻ്റെ കിടാങ്ങൾ, പൂക്കൂടം നിറയ്ക്കാൻ പോയവർ, തളിരെല്ലിൻ മണമോ എവിടെ പോയ എൻ്റെ കിടാങ്ങൾ. ഇത് കവിതയാണ്. പക്ഷേ ഇതിലെ ഭാഷ മുമ്പ് ഒരിക്കലും ഒരു കവിയും ഉപയോഗിച്ച് കാണുന്ന ഭാഷയല്ല. തളിരെല്ലിൻ മണമോ, നീറായ വനത്തിനെ പറ്റി പറയുന്നു കവി. നീറായ വനത്തിൽ നിൽക്കുകയാണ് കാട്ടാളൻ. പക്ഷേ അയാളുടെ മുഖഭാവം അത് വേറൊരു തരം ചിത്രീകരണം ആണ്. കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും, ആ ഒരു നിൽപ്പ് അല്ലെങ്കിൽ ആ മുഖഭാവം. ഈറ്റപ്പുലി പെറ്റുകിടക്കും ഈറൻ കണ്ണ് ചുവന്നു.
ഈ തരത്തിലൊരു ബിംബം, കൽപ്പന ഒരു കവിയിലും നമുക്ക് കാണാൻ കഴിയില്ല. അന്തരംഗത്ത് എന്തൊക്കെയാണോ ഈറയും പകയുമായി എരിഞ്ഞ് ആളിയത് അത് അതുപോലെ ഭാഷയ്ക്ക് ഏറ്റുവാങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് ഭാഷ തന്നെ മാറുന്നത്. ഭാഷയെ മാറ്റിക്കൊണ്ട് കാവ്യഭാഷയെ തീർത്തും പുതുക്കി പണിതുകൊണ്ട് അത് പുറത്തേക്ക് വരികയാണ്. രംഗപ്രവേശം മനസ്സിൽ ഉള്ള കത്തിക്കാളലിൻ്റെ അതേ രൂപത്തിലാണ്, അല്ലെങ്കിൽ മനസ്സിന് തീ പിടിക്കും. അത്തരത്തിൽ ചില വരികൾ ഉണ്ട്. കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന തന്നെ ഊറി അടർന്നൊരു തീത്തുള്ളി എന്നാണ് പറയുന്നത്. കണ്ണുനീരിനെ പല രീതിയിലും കവികൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കാളിദാസൻ, വിക്രമാദിത്യൻ, കാളിദാസൻ്റെ കാലത്തെ ഒരു രാജാവ്, അദ്ദേഹം ഹൂണ വനിതകളെ പറ്റി ഈ രാജാവ് കീഴടക്കിക്കൊണ്ട് വന്ന് കാരാഗൃഹത്തിൽ അടച്ചിരിക്കുന്ന ഹൂണ രാജകുമാരിമാർ, രാജ്ഞിമാർ, അവരുടെ കണ്ണുനീർത്തുള്ളികൾ മാറിൽ വീണതിനെക്കുറിച്ച് കാളിദാസൻ പറയുന്നത് അത് തിളങ്ങുന്ന മുത്തുമണികൾ പോലെ തോന്നും എന്നാണ്. ഇപ്പോഴത്തെ രീതിയിൽ ആലോചിച്ചാൽ എന്തൊരു പരിഹാസ്യമായ രീതിയിലാണ്, അല്ലെങ്കിൽ മനുഷ്യസ്നേഹം തീരെ ഇല്ലാതായി പോകുന്ന ഒരു ചിത്രീകരണം. ഹൂണവനിതകളുടെ മാറിൽ മുത്തുമണികളാണോ എന്ന് കവിക്ക് സംശയം തോന്നുന്നത് എന്താണ്? കണ്ണുനീർ തുള്ളികളാണ്. അതാണ് ഒരു കവി കരയുന്നത് തന്നെയാണ്. ആ കരച്ചിലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ കണ്ണിൽ ഈറ്റപ്പുലി പെറ്റ് കിടക്കുകയാണ്, അതിൽ നിന്ന് ഊറി അടരുന്നത് തീത്തുള്ളികളാണ്. ഇത് ഒരു ഉദാഹരണം.